നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. അതിനു മുമ്പായിട്ട് ഈ സംഭവത്തിൽ ഇവർ അത്ഭുതകരമായി രക്ഷപ്പെടുന്നു പറഞ്ഞ ഈ സംഭവം ഉണ്ടാകുന്ന തലേ ദിവസം ഇവർ മറ്റൊരു ആശുപത്രി കേസുമായി ഇവർ വീട് വിട്ടു പോയിരുന്നു. ഇത് പുഞ്ചിരി മുറ്റത്തുള്ള ആളുകളാണ്. ഇവരുടെയും ഭാര്യ വീടാണ് ആ സ്ഥലത്തുള്ള. രണ്ട് നില വീടിന്റെ സ്ഥാനത്ത് ഇപ്പോൾ പാറക്കല്ലുകൾ മാത്രമാണുള്ളത്. അപ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാം, ഒരു പക്ഷേ തലേദിവസം അവരിവിടുന്ന് മാറിയിരുന്നില്ലായിരുന്നെങ്കിൽ അവർക്കുണ്ടാകുന്ന ഒരു അവർക്കുണ്ടാകാൻ പറ്റുന്ന കാര്യം നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ചേട്ടാ, തലേദിവസം തന്നെ നിങ്ങൾ മാറുകയായിരുന്നു അല്ലേ?
തലേ ദിവസം ഒരു പന്ത്രണ്ടര ഒരു മണിയായപ്പോഴാണ് ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ വൈഫിനെയും കൊണ്ട് ആശുപത്രി, വൈഫിനെയും മോളിനെയും കൊണ്ട് ആശുപത്രിയിൽ പോവുമായിരുന്നു. അപ്പം അമ്മായിയപ്പൻ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം അവർ വൈഫിനെയൊക്കെ മുണ്ടൊക്കെ അവിടെ മേപ്പാടി ആക്കിയിട്ട് ഞാനിങ്ങ് വരുമായിരുന്നു. വന്ന് ഇവിടെ നിന്ന് ഒന്നര മണിക്കാണ് അമ്മായിയപ്പനും കൊണ്ട് തിരിച്ച് ഞാൻ പോകുന്നത്. പോയതിന് ശേഷം എൻ്റെ ഒരു അളിയച്ചാരും വൈഫും ഉണ്ടായിരുന്നു. അവർ വൈഫിനും കുട്ടീനെയും അങ്ങ് അയച്ചു. എൻ്റെ അളിയൻ വന്നത് വൈകുന്നേരമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പോയി ഒരു അഞ്ച് മണി കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ ഓരോ വാർത്തകൾ കേൾക്കാൻ തുടങ്ങിയത്.
അതായത് സംഭവിക്കുന്നത് തിങ്കളാഴ്ച നിങ്ങൾ പോ
ഞങ്ങൾ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് പോവുകയാണ്. തിങ്കളാഴ്ച രാത്രിയാണ് ഇത് സംഭവിക്കുന്നത്, ആ പോകുന്നത്.
സംഭവിക്കും ഉച്ചയ്ക്ക് നിങ്ങൾ പോകുന്നു.
ഉച്ചയ്ക്ക് ഒരു ഒന്നര മണിയാകുമ്പോൾ ഈ പാലത്തിൻ്റെ അവിടെ നിൽക്കായിരുന്നു ബസ്സിന് വേണ്ടിയിട്ട്. ബസ്സിന് വേണ്ടി നിന്നപ്പോൾ ഈ ഈ സൈഡിൽ കുറേ കടകളും കുറേ ഗസ്റ്റ് ഹൗസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഭാഗത്ത് മണ്ണിടിച്ചിൽ കുറേയായിട്ട് തുടങ്ങി ഇടിഞ്ഞു തുടങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഓ, അതായത് ഈ ഉരുൾപൊട്ടണമെന്ന ആ ദിവസം തന്നെ പകൽ സമയത്തും ചില
പകൽ സമയത്ത് ഇവിടെ നല്ല വെള്ളം ഒഴുക്കുണ്ടായിരുന്നു.
ഒഴുക്കുണ്ട്, ചില ലക്ഷണങ്ങൾ എന്ന് പറ
ലക്ഷങ്ങളുണ്ടെന്ന് വെച്ചാൽ മണ്ണിടിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ആ ഭാഗത്ത്.
ഇടിഞ്ഞുകൊണ്ടിരിക്കുക ഉണ്ടല്ലേ?
അതിൻ്റെ വിഷ്വൽ എൻ്റെ കയ്യിൽ കയ്യിലുണ്ട്. ആ ഈ ആ തലേ ദിവസത്തെ വിഷ്വൽ, ആ മഴ സമയത്തുള്ള ഒരു വിഷ്വൽ എൻ്റെ കയ്യിലുണ്ട്.
ഓ ഓ ഓ കയ്യിലുണ്ടല്ലേ?
ആ അതങ്ങനെ കണ്ടിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അമ്മായിയപ്പനെ കിട്ടിയതിനെ കൊണ്ട് ഞങ്ങൾ ആ ഫാമിലിയോട് അങ്ങ് ഫാമിലി നേരത്തെ പോയിരുന്നു. ഞായറാഴ്ച തന്നെ അവരെ വൈകുന്നേരം അങ്ങ് കൊണ്ടുപോയി. തിങ്കളാഴ്ച അന്ന് ഉച്ചയ്ക്കാണ് എൻ്റെ അമ്മായിയപ്പനെ കൊണ്ട് തിരിച്ച് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത്.
ഇവിടെ എത്ര പേരാ താമസിച്ചുകൊണ്ട് മുഞ്ചിലെടുത്ത്?
വീട്ടിൽ താമസിച്ചിരുന്നത് ആറ് പേര്.
ആറ് പേര്.
ആ
അങ്ങനെ ആറ് പേരും ആശുപത്രി കേസുമായി ബന്ധപ്പെട്ട് പോകുന്നു പോകുന്നു.
അങ്ങോട്ട് പോവുമായിരുന്നു.
ഇപ്പോൾ ആ വീടിന്റെ സ്ഥിതി ഒന്ന് പറയാം.
വീടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ വീടിരുന്ന സ്ഥലത്ത് ഒരു എട്ട് പത്ത് പാറ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല, ഒരു സാധനവും ഇല്ല.
വേറെ ഒന്നുമില്ല.
ഞങ്ങളെ ഫൗണ്ടേഷൻ്റെ ഒരു കമ്പിയും ആ ഒരു അഞ്ചാറ് പാറയും, വലിയ പാറകളാണ്. അത് വീടിൻ്റെ മേളിൽ കൂടെയാണ് ചാടി, തോട്ടിൽ നിന്നും മേളിൽ കൂടെയാണ് വന്ന് വന്നിട്ടുള്ളത്. അവിടെ ഞങ്ങളെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു വലിയ പാറ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ആ പാറ ഇടിച്ചാണ് ഈ സാ വേറെ പാറകൾ വന്ന് അടിച്ച് ഞങ്ങളെ വീട് കംപ്ലീറ്റാണ് പോയത്.
ഒരുപക്ഷെ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ നമ്മൾ
ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഉൾപ്പെടെ, കുടുംബം ഉൾപ്പെടെ, ഞാൻ ഉൾപ്പെടെ പോവും. കാരണം ഞങ്ങൾ ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞിരുന്ന ഞങ്ങളാണ് ഇങ്ങനെ രാശി ആശുപത്രി വന്നതിനെ കൊണ്ട് അവരെ ആശുപത്രിയിൽ പോകാൻ പറഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് ഞാൻ ഇങ്ങോട്ട് വന്നത്.
സാധാരണ ഒരു ആശുപത്രി കേസ് എന്ന് പറയുമ്പോൾ ദുഃഖകരമായ സംഭവമാണ്. പക്ഷേ ഈ ഒരു ആശുപത്രി കേസ് നമ്മളെ രക്ഷിച്ചു അല്ലേ?
നമ്മൾ രക്ഷിച്ചു. മോളെ ഒരു കയ്യിലെ ഒരു ചെറിയ ഈ സ്കൂളിലാണ് പഠിച്ചോണ്ട് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ കുട്ടിക്ക് സ്കൂൾ ബെഞ്ചിൻ്റെ എന്തെന്തോ കൊണ്ട് കയ്യിലൊരു ഇടി പറ്റിയ ഒരു മുഴയുണ്ടായിരുന്നു. അങ്ങനെ അത് ആശുപത്രി കാണിക്കാൻ വേണ്ടിയിട്ട് വൈഫും വൈഫിൻ്റെ ഉമ്മയായിട്ട് അവിടെ പോവുമായിരുന്നു. ഞാൻ ഇങ്ങനെ അങ്ങനെ അമ്മായിയപ്പൻ ഇവിടെ ഉണ്ടെന്നറിഞ്ഞ് ഞാനിവിടെ വന്നു. ഇവിടെ വന്ന് കൂട്ടിക്കൊണ്ട് പോവുമായിരുന്നു.
ആ ഒരു പരിക്കായിരിക്കാം ഒരു പക്ഷെ നമ്മളെ രക്ഷപ്പെടുത്തി. രണ്ട് നില വീടാണല്ലേ?
ആ രണ്ട് നില വീടാണ്.
രണ്ട് നില വീടായിരുന്നു.
ഇപ്പം വേറെ ഒന്നുമില്ല. ആ ഉടുത്തുന്ന ഉടുതുണി അല്ലാതെ വേറെ ഒരു ഒന്നുമില്ല.
ഒരു പക്ഷേ ജീവിതത്തിന്റെ വലിയ സമ്പാദ്യം ചെലവഴിച്ച എല്ലാം ചെലവഴിച്ചായിരിക്കാം വീട് പണിതത് അല്ലേ?
എല്ലാം അത് ആറ് ആറ് പേരുടെ സമ്പാദ്യമാണ്. കാരണം കൂലിപ്പണിക്കാരാണ്. പിന്നെ പെയിൻറ്റിങ് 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 പണിക്ക് പോകുന്നവർ, ഈ തേയിലത്തോട്ടത്തിൽ പണിയുള്ള ഒരാളുണ്ട്.
അങ്ങനെ ഒരു കുടുംബം രണ്ടു നില വീട് പണിയണമെന്ന് പറഞ്ഞാൽ എത്രമാത്രം സമ്പാദ്യം വരും?
ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ്. ആദ്യം പാടിയിലായിരുന്നു അവർ ഫാമിലിയായിട്ട്, പിന്നെ പാടിയിലായിരുന്നു.
മുണ്ടക്കൈ പാടിയിലായിരുന്നു.
പിന്നെ അവിടെ നിന്നാണ് നമ്മൾ അവിടെ നിന്ന് ആ ചെറിയൊരു സ്ഥലം കിട്ടി അവിടെ വീട് വെച്ചത്.
അവിടെ നിന്നാണ്
ഒരു പതിമൂന്ന് വർഷമാവും ആ വീട് വെച്ചിട്ട്.
ഇപ്പോൾ എവിടെ നിങ്ങളെല്ലാം താമസിക്കുന്നത്?
ഇപ്പം താമസിക്കുന്നത് വീട്ടിലാണ്, ഈ
എൻ്റെ വീട്ടിലാണ്. ഒന്നാം
മരുമകന്റെ വീട്ടിലെ. വീട് എവിടാ?
മരുമകൻ്റെ വീട്ടിൽ. വീട് ഇവിടെ ഒന്നാം മൈലിലാണ്.
ഒന്നാം മൈൽ ഒന്നാം മൈൽ മാൻകുന്ന് പറഞ്ഞ സ്ഥലത്ത്.
ഒന്നാം മൈലല്ലേ? നിങ്ങളുടെ ബന്ധുക്കളൊക്കെ സമീപത്ത് കാണുമായിരിക്കും. അവരെ
അല്ല, ബന്ധുക്കളൊക്കെ പോയി, അഞ്ചു പേര് മരണപ്പെട്ടു മരണപ്പെട്ടു.
അഞ്ചു പേര് മരണപ്പെട്ടു. ആരൊക്കെയാണ് നമ്മളത്?
അത് വൈഫിൻ്റെ അമ്മാവന്മാരാണ്, ഉമ്മാൻ്റെ ആങ്ങളമാർ.
അമ്മാവൻ്റെ ആങ്ങളമാരല്ലേ?
ആ രണ്ട് രണ്ട് ആങ്ങളമാർ, അവരെ വൈഫ്, രണ്ട് കുട്ടികൾ.
രണ്ട് പേര്.
സിജു, ഇത് പറയുമ്പോൾ നമുക്ക് ആശ്വാസം എന്നൊക്കെ എങ്ങനെ പറയാൻ പറ്റുമെന്നറിയില്ല. കാരണം അവരുടെ കുടുംബത്തിൽ തന്നെ അഞ്ചാളുകൾ മരണപ്പെട്ടൊരു സാഹചര്യമാണ്. എന്നിരുന്നാൽ പോലും അവരുടെ വീട്ടിൽ അല്ലേ കുട്ടിയുടെ കൈക്ക് പ്രശ്നം വന്നുകൊണ്ട് ആശുപത്രി കേസുമായി ബന്ധപ്പെട്ടാണ് അവരിവിടുന്ന് വിട്ടു പോകുന്നത്. അത് ചെറിയ ഇത്രയും വലിയ ദുരന്തത്തിൽ ചെറിയൊരു കച്ചുത്തുരുമ്പെന്നോ ആശ്വാസമോ എന്നോ മാത്രമേ പറയാൻ സാധിക്കുള്ളൂ. ഇവരോട് നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ ആ ഇവർ പറഞ്ഞൊരു കാര്യമുണ്ട്, ആറ് കൂലിപ്പണിക്കാർ ചേർന്ന് പണിത രണ്ട് നില വീട്. നമുക്കറിയാം സാധാരണ ഒരു ചെറിയ വീട് വെക്കാൻ പോലും എന്ത് വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെ അവരുടെ എല്ലാ സ്വപ്നങ്ങളും എല്ലാം ഈ ദുരന്തത്തിൽ തകർന്നടിഞ്ഞിരിക്കുകയുള്ളൂ.
ഒന്നുമില്ലെന്ന് തന്നെ പറയാം. ഇപ്പം ഞങ്ങൾ എന്നിട്ട് റോഡിലാണ് നിൽക്കുന്നത്. ഇപ്പം ഇങ്ങനെ ഞങ്ങളൊക്കെ വീട് ചെറിയ വീടുകൾ ഉള്ളതിൻ്റെ പുറത്ത് അവരെ ഒരു ആശ്രയണത്തിൽ ഞങ്ങൾ ക്യാമ്പിൽ പോലും വിടാതെ കൈ അണച്ച് നിൽക്കുകയാണ്.
ഞങ്ങളെ വീടുകളുള്ളതുകൊണ്ട് ഇനിയും നമ്മൾ ഈ അതന്നെ ഇനിയും ഈ അവസരത്തെ അവരോട് കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കുന്നത് ശരിയല്ലാത്തതുകൊണ്ട് മാത്രം നമ്മൾ തൽക്കാലം അവരോടുള്ള സംഭാഷണം അവസാനിപ്പിക്കുകയാണ്.
അല്ലാതെ വേറൊന്നും പറയാനില്ല.
അപ്പോൾ ഇത് പറയുമ്പോഴും ഞങ്ങൾ ഈ വർത്തമാനം പറഞ്ഞു നിൽക്കുമ്പോൾ തന്നെ ഒരു സന്നദ്ധ സംഘടന പോവുകയും അവർക്ക് നമുക്ക് ഒരു വെള്ളം തരുന്നു. അങ്ങനെ ഈ ദുരന്തമുഖത്ത് പരസ്പരം കൈകോർത്ത് നിന്നുകൊണ്ട് ഒരുമിച്ച് ഇതിനെ അതിജീവിക്കാനുള്ള ശ്രമമാണ്. എന്തായാലും നിങ്ങളുടെ ഒപ്പം വയനാടിനൊപ്പം നാടുണ്ട് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളൊപ്പം സംസ്ഥാന ഭരണകൂടമുണ്ട്, എല്ലാ ജനങ്ങളുമുണ്ട്. സന്നദ്ധ സംഘടന, രാഷ്ട്രീയ മത ജാതിഭേദം എന്നുള്ള ഒരു സന്ദേശം മാത്രമേ ഞങ്ങൾക്ക് ഈ നിമിഷം പറഞ്ഞു വെക്കാൻ പറ്റുന്നുള്ളൂ. വളരെ നന്ദി.